ഹായ് അപർണ ചേച്ചി.
ബാക്കിലോട്ട് ബാക്കിലോട്ട്. എത്ര വെയിറ്റ് ചെയ്യണമെന്നറിയോ?
പോട്ടെ പോട്ടെ, നടക്ക് നടക്ക്.
എല്ലാവരും ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട് നേരത്തെ.
എല്ലാവരും പോട്ടെ പോട്ടെ പോട്ടെ.
നമ്മുടെ പിന്നിലൂടെ.
ചേട്ടാ പോസ്റ്റ് ഇട്ടുണ്ടായില്ലേ?
ഞാൻ ഇല്ല, പോസ്റ്റ് ഇട്ടിട്ടില്ല.
അല്ല, ഒരു സിനിമേനെ ആർട്ടായിട്ട് കാണണമെന്ന് പറഞ്ഞിട്ടുള്ളൊരു
സിനിമ എടോ, ഞാൻ പറഞ്ഞത് മുഴുവൻ എൻ്റെ അനുഭവങ്ങളാണ്. എനിക്ക് വേറൊരാളുടെ പെർസ്പെക്റ്റീവ് സംസാരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഭയങ്കര പ്രിയപ്പെട്ട സിനിമയാണ്. അല്ലെങ്കിൽ ഞാൻ എൻ്റെ ലൈഫ് ലോങ് ചെറിഷ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നമ്മുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ലിജോ ചേട്ടൻ്റെ പടത്തിൽ വർക്ക് ചെയ്യുന്നതിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് പ്രധാന വേഷത്തിൽ അഭിനയിക്കാൻ പറ്റി. അപ്പോൾ എനിക്ക് ലൈക്ക് 18 ദിവസം കൊണ്ട് സിനിമ കഴിയുന്നു, അത് ഇത്ര ഏറെ ശ്രദ്ധിക്കപ്പെടുന്നു. ഓൺലൈനിലൊക്കെ ഇപ്പോഴും ചുരുളി ഭയങ്കര ഓണാണ്, ഇപ്പോഴും തിയേറ്ററിക്കൽ റിലീസ് ആളുകൾ ഡിമാൻഡ് ചെയ്യുന്നത്.
അത് ഡിമാൻഡ് ചെയ്തു.
അപ്പം എന്നെ സംബന്ധിച്ച് ഈ പറയുന്ന പോലെ ഒരു നടന് കിട്ടിയ ഒരു, ഞാൻ കാണുന്നത് ഇപ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഫിലിം മേക്കറിൽ ഒരാളാണ്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിൻ്റെ പടത്തിൽ എനിക്കൊരു മേജർ റോൾ ചെയ്യാൻ പറ്റി. അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ വെൽ പെയ്ഡ് ആയിരുന്നു. മറ്റേ ഞാൻ പൂർണ്ണമായിട്ട് തിരക്കഥ വായിച്ചിട്ടാണ് ആ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. അപ്പം എല്ലാം കൊണ്ടും എന്നോടുള്ള കമ്മ്യൂണിക്കേഷനും എല്ലാം എന്നെ സംബന്ധിച്ച് വളരെ ഗംഭീര എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ മറ്റേ ഇപ്പോൾ ജോജുവിനോട് എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടല്ലോ. എനിക്ക് ആ കാര്യത്തിനെ കുറിച്ച് കമൻറ്റ് ചെയ്യാനേ പറ്റില്ല. പിന്നെ ജോജുവിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ലിജോ ചേട്ടനെ പോലെ, ചെമ്പൻ ചേട്ടനെ പോലെ തന്നെ നമ്മുടെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്താണ്. അല്ലെങ്കിൽ ജോജുവിൻ്റെ സക്സസ്സിൽ, അല്ലെങ്കിൽ ജോജു ഇപ്പോൾ ചുരുളിൽ നിന്നൊക്കെ ഒരുപാട് ഗ്രോ ചെയ്തു.
അതെ, ഗ്രോ ചെയ്തു.
ജോജു ഇപ്പോൾ മണിരത്നം സാറിൻ്റെ പടത്തിലൊക്കെ ഏറ്റവും മികച്ച വേഷം ചെയ്യുന്ന പോലത്തെ ഒരു അവസ്ഥയിൽ. അപ്പോൾ ഞാനതിൽ ഭയങ്കര ഹാപ്പി, അല്ലെങ്കിൽ ഞാനത് സെലിബ്രേറ്റ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ജോജുവിനോടുള്ള കമ്മ്യൂണിക്കേഷൻ എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് ആകെ അറിയുന്ന എൻ്റെ കാര്യം. എന്നെ സംബന്ധിച്ച് ഞാൻ ഏറ്റവും അഭിമാനമുള്ള സിനിമയാണ്. ഞാൻ ഭയങ്കര പ്രൗഡാണ് ഞാൻ ചുരുളിയിൽ അഭിനയിച്ചു എന്നുള്ള തരത്തിൽ.
അതെ
കാര്യം ഒക്കെ ഇല്ലാണ്ടായി കഴിഞ്ഞാലും ചുരുളി നിലനിൽക്കും, അങ്ങനത്തെ ഒരു സിനിമ.
അതെ അതെ. വിനയ് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിരുന്നോ ഈ പറഞ്ഞ പോലെ OTT-യിലേക്ക് ഇറങ്ങും എന്നുള്ള രീതിയിൽ സിനിമ സംസാരിക്കും എന്നുള്ള രീതിയിൽ സംസാരിച്ചിരുന്നോ?
പിന്നെ നമുക്ക് അതിനുള്ള റൈറ്റ് ഒന്നുമില്ല. നമ്മളൊരു തിരക്കഥ വായിച്ചു, ലിജോ ചേട്ടൻ ഇങ്ങനത്തെ ഒരു അവസരം തന്നു, അപ്പം നമ്മളതിൽ അഭിനയിക്കുക. ഞാൻ അങ്ങനെ അതിനെ നോക്കിക്കണ്ടേ. ആ സിനിമ ഏത് പ്ലാറ്റ്ഫോമിൽ വരുമെന്നോ തിയേറ്ററിൽ വരുമെന്നോ അതൊന്നും നമ്മൾ ആലോചിക്കേണ്ട കാര്യമില്ലല്ലോ. എനിക്ക് ഈ തിരക്കഥയിൽ ഈ ഒരു വേഷം അദ്ദേഹം തന്നു, ഞാൻ സൂപ്പർ ഹാപ്പിയാണ്.
അതെ
ഞാൻ ആ സിനിമ ചെയ്തു. ആ സിനിമ ചിലപ്പോൾ തിയേറ്ററിൽ വരാം, OTT-യിൽ വരാം. അതൊക്കെ ഒരു സംവിധായകൻ്റെയും നിർമ്മാതാവിൻ്റെയും ഡിസിഷനായിട്ടാണ് ഞാൻ അതിനെ നോക്കി കാണുന്നത്. ഇതെൻ്റെ വീക്ഷണം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്.
അതെ അതെ.
അതിൻ്റെ അർത്ഥം ഇങ്ങനെ ചിന്തിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നൊരു ഇതില്ല.
പറയുന്നില്ല.
ഓരോ ആളുകൾക്കും ഓരോ തരത്തിൽ ചിന്തിക്കാം, അല്ലെങ്കിൽ എല്ലാ ആളുകൾക്കും അവരവരുടേതായ